ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് വന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഗൂഗിൾ പേയിൽ 12 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കുറച്ച് പൈസ അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ കയ്യിലുള്ള എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് GREENFISHER OPLINE ഒരു പേര് ഞാൻ DNA എടുത്തിട്ട് തരത്തുള്ളൂ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ DNA എടുത്തിട്ടുള്ള ഒരു പേര് ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, ഞാൻ ഒരിക്കലും വില കുറച്ച് ബേഡുകൾ തരത്തില്ല. കാരണം ഞാൻ അത്യാവശ്യം നല്ല രീതിയിലാണ് ഫുഡും കാര്യങ്ങളും അതിന് സപ്ലിമെൻ്റ് ആയാലും ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വില കുറച്ച് നോക്കണ്ട, ഒരു പ്രീമിയം റേഞ്ചിൽ, ഓക്കെ, ഒരു മാന്യമായ വില. എൻ്റെ മനസ്സിൽ ഞാൻ കഷ്ടപ്പെടുന്ന, ഞാൻ അധ്വാനിക്കുന്ന കഷ്ടപ്പാടിൻ്റെ പ്രതിഫലമാണ് ഞാൻ എൻ്റെ ആ ഒരു ബേഡിന് ഞാൻ പറയുന്നത്. അല്ലാതെ ആ ബേഡിൻ്റെ ചിലപ്പോൾ ആ ബേഡ് നിങ്ങൾക്ക് ഇതിനും വില കുറച്ച് കിട്ടാം, അതെനിക്കറിയണ്ട, അറിഞ്ഞൂടാ. ഓക്കെ, ഓരോരുത്തർ ഓരോ വിലയാണ്. ഞാൻ കഷ്ടപ്പെടുന്ന ബേഡിൻ്റെ എൻ്റെ വില, ബേഡിൻ്റെ വില ഞാനാണ് നിശ്ചയിക്കുന്നത്, വേറെ ആരുമല്ല. ഞാൻ ബേഡിനെ വർക്ക് ചെയ്യിപ്പിച്ച് എടുത്ത ബേഡാണ്. അപ്പം ആർക്കെങ്കിലും താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. റേറ്റ് ഞാൻ ഇതിൽ പറയില്ല, കാര്യം ഓരോരുത്തരും ഓരോരോ വിലയാണ്. അപ്പോൾ ചിലവർ പറയും നിൻ്റെ വില ഭയങ്കര കൂടുതലാണോ എന്ന് പറയും. ഞാൻ ഇത്രയും നല്ല രീതിയിൽ നോക്കുന്നത് എങ്ങനെയാണ്, ഏതൊക്കെ ബേഡ് സത്യസന്ധമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തിലെ കുറേ യൂട്യൂബർ ആൾക്കാരുണ്ട്, എനിക്കറിയാം, എല്ലാവരും അറിയാം. പിന്നെ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. അവർക്കെല്ലാം ബേഡുകളെ വില കുറച്ചും, അല്ലാതെ ചിലപ്പം ഞാൻ എന്നെ പോലെ ഇത്രയും സത്യസന്ധമായിട്ട് പറയത്തില്ല. എല്ലാവരും എങ്ങനെ ഒരാളെ പറ്റിച്ച് ബേഡ് കൊടുക്കാൻ പറ്റുമെന്നോ നോക്കിയിട്ടേ ബേഡ് കൊടുക്കത്തുള്ളൂ. ഞാൻ അങ്ങനത്തെ ഒരാളല്ല. അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമ്മുടെ DNA card. ഇത് ഫീമെയിലാണ്. അപ്പോൾ ഫീമെയിൽ വന്നിട്ട് GREENFISHER OPLINE split blue ആണ്. സ്പ്ലിറ്റ് ബ്ലൂ എന്നുള്ള പേരൻസ് വന്നിട്ട് ബ്ലൂ ഫിഷർ ഒപ്പലൈൻ മെയിലും ഗ്രീൻ യൂവിങ് ഫിഷർ ഒപ്പലൈൻ ഫീമെയിലുമാണ്. അതാണ് ഇതിൻ്റെ പേരൻസ്. ഓക്കെ, അപ്പം അതാണ് അതിൻ്റെ പേരൻസ്. അടുത്ത് വന്നിട്ട് മെയിലാണ്, ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. അപ്പോൾ ഈ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ പേരൻസ് വന്നിട്ട് നമ്മുടെ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ സ്പ്ലിറ്റിനോ കൺഫോ സ്പ്ലിറ്റിനോ ഫീമെയിലും ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ മെയിലുമാണ്. അതിൽ നിന്ന് ഇറങ്ങി രണ്ട് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഇറങ്ങിയ ബേഡാണിത്. അപ്പോൾ ഇതാണ് ആ ഒരു ബേഡിൻ്റെ ക്വാളിറ്റി. ഓക്കെ, അതിൽ ഈ ഒരു നല്ല ശകലം ഡാർക്കായിട്ട് കയറി വന്നില്ലേ, അതാണ് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ സ്പ്ലിറ്റിനോ. ഓക്കെ, സ്പ്ലിറ്റിനോ ഫീമെയിലും അതേമാതിരി ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ വേറെ നോർമൽ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഇറങ്ങിയ ബേഡാണിത്. ഓക്കെ, എന്നുവെച്ചാൽ അത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ, രണ്ട് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഇറക്കിയിട്ട് ഇട്ടതാണ്. ഇതിൻ്റെ ഫീമെയിൽ വന്നിട്ട് green Fischer opaline confirm split blue ആണ്. പക്ഷേ ആ സ്പ്ലിറ്റ് ബ്ലൂവിലെ ബേഡിൻ്റെ മോൾട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തലയിൽ കാണുമ്പോഴത്തേക്ക് അറിയാം, ചെറിയ രീതിയിൽ മോൾട്ടിങ് കുറ്റിത്തൂവൽ മുളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളൊരു കൺഫേം പെയറാണ്, DNA എടുത്ത പെയറാണ്. അപ്പം ആർക്കെങ്കിലും വേണവർ മാത്രം വിളിക്കുക, ആരും ക്വാളിറ്റി കീപ്പ് ചെയ്ത് ആൾക്കാർ വാങ്ങിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ മാത്രം. ഇത് വന്നിട്ട് സിനമണിനോയുടെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ഹാൻഡ് ഫീഡ് ചിക്ക് ഉണ്ടോ ഉണ്ടോ എന്ന്. അപ്പോൾ ഇത് സിനമണിനോയുടെ വയലറ്റ് സിനമണിനോയുടെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതെങ്ങനെയാണ് വലുതായി വരുമ്പോൾ എങ്ങനെയാണെന്ന് ആൾക്കാർക്ക് അറിയത്തില്ല. അപ്പോൾ ഇത് എൻ്റെ ഒരു എൻ്റെ ഒരു ഇതിലാണ്. ഓക്കെ, എൻ്റെ നിഗമനത്തിൽ ഇതേമാതിരി കളറാവുമെന്നാണ് എൻ്റെ ഒരു ഇത്. ലൈറ്റ് കളറായിരിക്കും ഈ ഒരു ബേഡ്, കാണാൻ നല്ല രസമായിരിക്കും. പക്ഷേ കണ്ണ് റെഡായി ബേഡായിരിക്കും കേട്ടോ. അടുത്തായിട്ട് വന്നിട്ട് വയലറ്റ് ഒപ്പലൈനും അതേമാതിരി വയലറ്റ് പൈഡായിട്ടുള്ളൊരു ബോൺ ചെക്കഡ് പെയറാണ്. ഓക്കെ, അപ്പം ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. എന്ന് വെച്ചാൽ ഇത് ഏകദേശം ഒരു 3-4 മാസം പ്രായത്തിനകത്തേ വരത്തുള്ളൂ. ഓക്കെ, അപ്പം ഇതാണ് ഈ ഒരു ബേഡ്. ഇതൊക്കെ നമ്മൾ നേരത്തെ നമ്മളെ വീഡിയോയിൽ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. ഓക്കെ, ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അടുത്തായിട്ട് വന്നിട്ട് ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റിൻ്റെ ഒരു കൺഫേം ബേഡാണ്. അത് ഒരു ചിക്കാണ്, ഇപ്പോൾ നെസ്റ്റ് ഔട്ട് ആയതേ ഉള്ളൂ. അപ്പോൾ സ്വന്തമായിട്ട് ഫുഡും അതിനനുസരിച്ചുള്ള എല്ലാം നമ്മളെല്ലാത്തിനെയും അതിനനുസരിച്ചുള്ള സീഡ് മിക്സും സോഫ്റ്റ് ഐറ്റംസും എല്ലാം കഴിക്കണതുകൊണ്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് നെസ്റ്റ് ഔട്ടാണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. അടുത്തായിട്ടൊരു 10 മാസമായ ഒരു ബോൺ ചെക്ക്ഡ് മെയിലാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫീമെയിൽ വന്നിട്ട് ആൽബിനോ ഡെക്കും, സോറി ആൽബിനോ ഫിഷറാണേ. ഓക്കെ, ഞാൻ ഇടയ്ക്കത് ആൽബിനോ ഡെക്കെന്ന് പറഞ്ഞ ഓർമ്മയുണ്ട്. ആൽബിനോ ഫിഷറും അതേമാതിരി അത് കൺഫേം ഫീമെയിലാണ്. അത് എൻ്റെ മെയിൽ ഡെഡായി പോയപ്പോൾ ഞാനെടുത്ത് സെറ്റാക്കിയാണ്. അപ്പോൾ അത് ഇവരുമായിട്ട് ഭയങ്കര കമ്പനിയാണ്, ഇവരെപ്പോഴും ഒരുമിച്ചൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം അതുമായിട്ടുള്ളൊരു ഇതാണ്. അപ്പം ബോൺ ചെക്ക് ചെയ്തപ്പം ഒരു കൺഫേം മെയിലെന്ന രീതിയിലാണ്. 10 മാസമൊക്കെ ആയി. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൊരു ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എല്ലാ കൂട്ടുകാർമാർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.